ശ്യാമേ, അതിഥി ദേവോ ഭവ. നമ്മുടെ നാട്ടിലേക്ക് വന്ന ഒരു അതിഥിയാണ്. ഈ അതിഥിയെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആദർശ് എന്ന പേരുള്ള, പേര് തന്നെ ആദർശ് എന്നാണ്, ആദർശ് എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരൻ ആ വിദേശിയെ സഹായിക്കാനെത്തുന്നു. പക്ഷേ അപ്പോൾ എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ എന്ന് അദ്ദേഹത്തിന് തോന്നി. യുഎസ് പൗരനാണ്. യുഎസ് പൗരൻ ഇവിടെ വന്നത് താമസം തുടങ്ങി. ഇപ്പോൾ വോട്ടെണ്ണൽ ദിവസമാണ്. വോട്ടെണ്ണൽ അദ്ദേഹത്തിന് അവരെ അറിയാമല്ലോ, രണ്ടെണ്ണം അടിക്കണമെന്നിറങ്ങി വിചാരിച്ച് പുള്ളി പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മദ്യപിക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. അന്ന് അവധിയാണ്, ബാർ അവധിയാണ്. അപ്പോഴാണ് ഈ ആദർശ് സഹായിക്കാൻ വേണ്ടി എന്തിനും തയ്യാറായി വരുന്നത്. ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നു. അങ്ങനെ ആദർശിൻ്റെ ആയിട്ട് ഇദ്ദേഹം പിന്നെ മദ്യപിക്കുന്നതാണ് അടുത്ത സീൻ. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സീനുകളാണ് അദ്ദേഹത്തിന് മനസ്സിലായി, ഒരിക്കലും ഇവൻ്റെ കൂടെ ഇവൻ്റെ സഹായം തേടാൻ പാടില്ലായിരുന്നു, ചതിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
നമ്മുടെ ഈ പ്രധാനമായിട്ടും ഈ വോട്ടിടുന്ന ദിവസവും വോട്ടെണ്ണുന്ന ദിവസവും, പോളിംഗ് ഡേയും അതുപോലെ തന്നെ കൗണ്ടിങ് ഡേയും, രണ്ട് ദിവസവും നമ്മുടെ അബ്കാരി നിയമപ്രകാരം ഇവരിത് ബ്ലോക്ക് ചെയ്താണ്. മദ്യം സ്വാധീനിക്കാൻ പാടില്ല.
പാടില്ല, പാടില്ല.
പാടില്ല. മദ്യം കൊണ്ട് ഒരു ഇലക്ഷനെ സ്വാധീനിക്കാനോ മദ്യം മൂലം ഒരു ഇലക്ഷനിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മദ്യം അന്നത്തെ ദിവസം നിരോധിക്കുന്നത്. അന്ന് ബാറുകളും ബീവറേജ് തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും പോലീസ് അടച്ചു പൂട്ടിക്കും. ആ ഒരു മേഖലയിൽ ഇത് പാടില്ല എന്നുള്ളതാണ് തീരുമാനം. പോളിംഗ് ഡേ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഇത് തുറക്കും. പക്ഷേ കൗണ്ടിങ് ഡേ തുറക്കില്ല. അത് ദിവസം പൂർണ്ണമായും അടവാണ്. അപ്പോൾ അതായത് ഡ്രൈ ഡേ പോലെ തന്നെ. ഡ്രൈ ഡേ ആണ്.
അതെ,
ഡ്രൈ ഡേ ആണ്. ഒന്നാം തീയതിയൊക്കെ പോലെ, ഒന്നാം തീയതിയൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെ ഡ്രൈ ഡേ ആയി പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ് ഈ കൗണ്ടിങ്ങും പോളിങ്ങും ഒക്കെ നടക്കുന്ന ദിവസം. ഇപ്പം ഇദ്ദേഹം എന്ന് വെച്ചാൽ താമസിച്ചിരുന്ന നമ്മുടെ ഷൺമുഖം റോഡുണ്ടല്ലോ, മറൈൻ ഡ്രൈവിലെ ഷൺമുഖം റോഡുണ്ട്. ഷൺമുഖം റോഡിലൊരു ഹോട്ടലുണ്ട്. അവിടുത്തെ 110-ാം നമ്പർ മുറിയിൽ ഒരു യുഎസ് പൗരൻ താമസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ യുഎസ് പൗരത്വം ഉണ്ടെന്നേ ഉള്ളൂ, അദ്ദേഹം ഇന്ത്യക്കാരനാണ്. ഒഡീഷ സ്വദേശിയാണ്.
ഒഡീഷ സ്വദേശിയാണ്.
ഈ യുവാവ് ഒഡീഷ സ്വദേശിയാണ്, IT പ്രൊഫഷണലാണ്. അദ്ദേഹം ഇവിടെ കൊച്ചിയിൽ നമ്മുടെ ഇൻഫോ പാർക്കിൽ ഒരു IT സ്ഥാപനം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ ഡിസ്കഷനുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം കൊച്ചിയിലേക്ക് വന്നത്. അപ്പോൾ അദ്ദേഹം ഒഡീഷ സ്വദേശി ആയതുകൊണ്ടും യുഎസിലാണ് താമസം എന്നുള്ളത് കൊണ്ടും ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു തൊന്തരവാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. രാവിലെ അദ്ദേഹം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ, ഇത് പുറത്തിറങ്ങിയപ്പോഴാണ് അറിയുന്നത് മദ്യം ഒരു കാരണവശാലും അന്നത്തെ ദിവസം കിട്ടില്ല എന്നുള്ളത്.
കിട്ടില്ല.
ഇനി തലേന്ന് മദ്യപിച്ച് കിടക്കുന്നവർക്ക് രാവിലെ മദ്യപിക്കാൻ, ഹാങ് ഓവർ മാറ്റാൻ വേണ്ടി മദ്യപിക്കുന്ന ശീലം ഉണ്ടാകാറുണ്ട്. കാരണം രാവിലെ എണീക്കുമ്പോൾ തലേന്നുള്ള ഇതിൻ്റെ എന്താ പറയുക ആഫ്റ്റർ എഫക്റ്റ് വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. വളരെ ബുദ്ധിമുട്ട്, അത് സമയത്ത് തലച്ചോറിൽ ഇത് വല്ലാത്ത ബുദ്ധിമുട്ട് ഉണ്ടാക്കിത്തരും. അത് അമിതമായി മദ്യപിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ, നോർമൽ അളവിൽ മദ്യപിച്ചിട്ട് കിടക്കുന്നു, രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് ഓക്കെ ആവും. പക്ഷെ അമിതമായി മദ്യപിച്ച് കിടക്കുന്ന ആൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലിയ അതിഭയങ്കരമായ ഹാങ് ഓവർ ഇതുണ്ടാകും. അതുണ്ടായി അത് മാറണമെങ്കിൽ പിന്നെ ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞാൽ മാത്രമേ ഇതിലൊരു മാറ്റം, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഉച്ചവരെ ഇയാൾ പിടിച്ചു നിൽക്കണം, അതാണ് എൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹം രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ മദ്യത്തിൻ്റെ കിട്ടുമെങ്കിൽ അത് അന്വേഷിച്ച് ആ മറൈൻ ഡ്രൈവിലേക്ക് വരുന്നു. അവിടെ കുറച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളോടൊക്കെ അപ്പോൾ ആരോ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തതായിരിക്കാം, ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്ന ഇടത്ത് എത്തിക്കും എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം പലരോടും തിരക്കിയപ്പോൾ അവരാരും ഇതിന് തയ്യാറല്ല, സന്നദ്ധരല്ല. പ്രത്യേകിച്ചും പോലീസിന്റെയും എക്സൈസിന്റെയും ഒക്കെ നിരീക്ഷണം ഇക്കാര്യത്തിലുണ്ട്.
അതെ അതെ.
കൊച്ചി സിറ്റിയിൽ ഇതുപോലെയുള്ള ഓട്ടോറിക്ഷ പോലെയുള്ള കാര്യങ്ങൾ ഓടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ക്ലീൻ ഇമേജ് ഉണ്ടായിരിക്കണമെന്നുള്ള പോലീസ് നിഷ്കർഷിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു ക്ലീൻ ഇമേജ് ആയിരിക്കണം. ക്രൈം കേസുകളിൽ ഉൾപ്പെടുകയോ അത്തരം കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവരെ പിന്നെ സ്റ്റാൻഡിലോട്ട് അടുപ്പിക്കാൻ പൊതുവേ തയ്യാറാവില്ല. ഇവരെ സ്റ്റാൻഡിൽ അടുപ്പിച്ചാലുള്ള ഒരു ബുദ്ധിമുട്ട് ബാക്കിയുള്ളവർക്കും അതിൻ്റെ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും. പോലീസിൽ പിന്നെ കൂടെ കൂടെ ഇവരെ തേടി വരികയും സ്റ്റാൻഡിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും സ്റ്റാൻഡിൽ ഓട്ടം കുറയുകയും ഒക്കെ ചെയ്യും. പൊതുവെ ഈ സ്റ്റാൻഡൊക്കെ ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റാൻഡിൽ നിന്ന് സ്ത്രീകൾ ഓട്ടോ വിളിക്കാൻ തയ്യാറാവില്ല. അവർ വേറെ സ്റ്റാൻഡുകൾ തേടിപ്പോകും, അല്ലെങ്കിൽ അവർ ഊബർ വിളിച്ച് പോകാൻ നോക്കും. ഈ ഊബർ വന്ന ശേഷം ഇവർക്ക് പൊതുവേ അവർക്ക് കഷ്ടതയാണ്.
അതെ.
ഈ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഓട്ടോക്കാർക്കൊക്കെ തന്നെ കഷ്ടതയാണ്. അവർക്ക് വലിയ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ കൊച്ചി സിറ്റിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചുറ്റി നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് എടുത്ത് ഒന്ന് കറങ്ങി കലൂർ വഴി ഇപ്പുറത്തൂടെ ഇങ്ങനെ ഫോർഷോർ റോഡ് കറങ്ങി വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു മൂന്നാല് ഓട്ടം അവർക്ക് കിട്ടുമായിരുന്നു.
കിട്ടും.
ഇപ്പോൾ അത് ആ ഒരു അവസ്ഥയില്ല. എല്ലാവരും ഇതുപോലെ ഊബറിനെ ആശ്രയിക്കുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവരിതിന് സന്നദ്ധരല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഇതിനിടയിലാണ് ഈ പറയുന്ന ആദർശ്. ആദർശ് എന്ന് പറയുന്നത് മുളന്തുരുത്തി സ്വദേശിയാണ്. നേരത്തെ ഇയാൾക്കെതിരെ ഒരു ക്രൈം കേസുണ്ട്. പള്ളുരുത്തി പോലീസ് സ്റ്റേഷന്റെ ജീപ്പ് അടിച്ച് തകർത്ത കേസിലെ പ്രതിയാണ്. ഗുണ്ടാ ലിസ്റ്റിലുള്ള ആളാണ് ആദർശ്. അപ്പോൾ ആദർശ് ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നു. ആദർശ് കണ്ടുമുട്ടുന്നില്ല, ആദർശ് ഇത് ശ്രദ്ധിക്കുന്നു. അവിടെ നിന്നപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നു, ഈ ഒരു മനുഷ്യൻ ഇത് തിരക്കി നടക്കുകയാണെന്ന് മനസ്സിലാക്കിയ ആള് താൻ ഇത് വാങ്ങി നൽകാം, ഇത് താൻ സംഘടിപ്പിച്ച് നൽകാമെന്ന് വിശ്വസിപ്പിക്കുന്നു. അതിനുശേഷം ഈ US പൗരനെയും കൂട്ടി ആദർശ് പോയി ഈ മദ്യം സംഘടിപ്പിച്ച് കൊടുക്കുകയാണ്. മദ്യം സംഘടിപ്പിച്ച് കൊടുത്ത ആളോടുള്ള നന്ദി എന്താ ഉണ്ടല്ലോ, നന്ദിയുണ്ടല്ലോ, പ്രകാശിപ്പിക്കണം.
നന്ദി സൂചകം, നന്ദി പ്രകാശിപ്പിക്കണം.
നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി അയാൾ പറഞ്ഞ പ്രകാരം ആദർശ് പറഞ്ഞു തനിക്ക് കൂടി ആ ഒരു പെഗ് തരാൻ പറ്റുമെങ്കിൽ തരാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ പൗരൻ, ഈ US പൗരൻ, ഒഡീഷ സ്വദേശിയായുള്ള US പൗരൻ തൻ്റെ ഹോട്ടലിൽ പോയിരുന്ന് മദ്യപിക്കാമെന്ന് പറഞ്ഞു.
തരണം,
കാരണം വെളിയിൽ നിന്ന് എവിടെ നിന്നും മദ്യപിക്കാൻ സാധിക്കില്ല. മദ്യപിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു ഭവിഷ്യത്ത് പോലീസ് അങ്ങോളം ഇങ്ങോളം ക്യാമറ വെച്ചിരിക്കുന്നത് കൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ ഇരുന്നിട്ട് അവിടെ ഇരിക്കുന്ന മോണിറ്റർ സംവിധാനത്തിലുള്ള പോലീസിന് ഇത് കാണാൻ പറ്റും. ദാ ഒരുത്തർ റോഡിൽ നിന്ന് മദ്യപിക്കുന്നു എന്നുള്ള കാര്യം കാണാൻ സാധിക്കും. പിന്നീട് അത് പിടി വീഴും, മെനക്കേടുമാവും. അങ്ങനെ ഇവർ ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നു. 110-ാം നമ്പർ മുറിയിൽ പോകുന്നു. അവിടെ നിന്ന് ഒരു പഗ് കഴിക്കാൻ വന്ന ആദർശ് അവിടെ ഒന്നും പിന്നെ പോയിട്ടില്ല. ഈ US പൗരനൊപ്പം ഇരുന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇവർ ഒരുമിച്ചിരുന്ന് മദ്യപിച്ചു. മദ്യപിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ഒരാൾ വേണം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ.
ഒരാൾ വേണം,
വെറുതെ ഇരുന്ന് മദ്യപിക്കാൻ വളരെ ബോറുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ഒരാൾ വേണമെന്നുള്ളതുകൊണ്ട് ഇവർ ഈ മനുഷ്യനോട്, ഇദ്ദേഹം ഈ മനുഷ്യനോട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടേയിരുന്നു. അത് ഒരു മുതലെടുപ്പായി കണ്ട ആദർശ് ഇയാളുടെ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി. അക്കൗണ്ടിൽ എത്ര രൂപയുണ്ട്, കയ്യിൽ ക്യാഷായിട്ട് എത്ര ഉണ്ട്, ATM കാർഡിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും എടുത്ത് എന്തിനിവിടെ വന്നു. അപ്പോൾ മൊത്തത്തിൽ ആദർശ് നോക്കിയപ്പോൾ ഇയാൾ റിച്ചാണ്, അത്യാവശ്യം സാമ്പത്തികമുണ്ട്, US നിന്നാണ് വന്നിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ ആദർശ് ഈ യുവാവ് മദ്യപിച്ച് ലക്ക് കെട്ടതോടുകൂടി ഈ സുഹൃത്തായിട്ടുള്ള ആകാശിനെ വിളിച്ചു. അപ്പോൾ ആകാശ് ഈ സ്ഥലത്തേക്ക് വരുന്നു. ആകാശ് ശരിക്കും പള്ളുരുത്തി സ്വദേശിയാണ്. പള്ളുരുത്തി സ്വദേശിയായിട്ടുള്ള ആകാശ് ഈ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഈ US പൗരന് നേരം പുലർന്നതോടുകൂടി കോഴിക്കോട് പോകേണ്ട ആളാണ്. അയാൾ അതിനുവേണ്ടി വാഹനമൊക്കെ ബുക്ക് ചെയ്ത് കോഴിക്കോടേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഈ സമയത്ത് ഉറക്കം നടിച്ച ആദർശിനെ യുവാവ് തട്ടി ഉണർത്തി. ഞാൻ കോഴിക്കോടേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് കുറച്ച് തുക ഈ ആദർശിന് ഈ US പൗരൻ നൽകുകയും ചെയ്തു. താങ്കൾ വെച്ചോളൂ, വന്നതല്ലേ എന്നുള്ള രീതിയിൽ കുറച്ച് തുക നൽകുകയും ചെയ്തു. പക്ഷെ ആദർശ് അതിൽ തൃപ്തനല്ല. ആദർശ് അതിനിടയിൽ തന്നെ ആകാശിനെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദർശ് ഫ്രഷ് ആകാം എന്നതിന് ശേഷം മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞ് ടോയ്ലറ്റിലേക്ക് പോകുന്നതിനിടെ ഈ റൂമിൻ്റെ കോളിംഗ് ബെൽ അമർന്നു. അപ്പോൾ ആദർശ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിനകത്ത് പോയി ആകാശിനെ വിളിച്ച് ഇപ്പോൾ നീ വന്ന് കോളിംഗ് ബെൽ അമർത്താനുള്ള നിർദ്ദേശം കൊടുത്തു. കോളിംഗ് ബെൽ അമർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് തുറക്കുക US പൗരനാണ്. ഈ പൗരൻ US പൗരനായിട്ടുള്ള ഈ യുവാവ് എന്ന് ഇത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തതിന് പിന്നാലെ ഇയാളെ ചവിട്ടി പുറകിലേക്ക് വീഴ്ത്തിയ ഈ ആകാശ് ഇയാളെ ഈ പറയുന്ന പോലെ പിടിച്ച് കെട്ടി. അതിൻ്റെ പിന്നാലെ ഈ ആദർശം വന്ന് ഇയാളെ പിടിച്ചു കെട്ടുന്നതിൽ ആകാശിനെ സഹായിച്ചു. രണ്ടുപേരും ചേർന്ന് US പൗരനെ അവർ ടോയ്ലറ്റിലേക്ക് വലിച്ചു കൊണ്ടുപോയി അവിടെ കെട്ടിയിട്ടു. കെട്ടിയിട്ട് കൊല്ലാതിരിക്കണമെങ്കിൽ തുക നൽകണം എന്ന് പറഞ്ഞു. അങ്ങനെ 75,000 രൂപ അക്കൗണ്ടിൽ കിടന്നത് 4 അക്കൗണ്ടുകളിലേക്ക് ഇവർ അയപ്പിച്ചു. പിന്നെ കയ്യിലുള്ള തുക അത് തട്ടിയെടുത്തു. ഒരു മോതിരം, ഒരു സ്വർണ്ണ മോതിരം ഇവർ തട്ടിയെടുത്തു. അങ്ങനെ $500 തട്ടിയെടുത്തു. US dollar $500 തട്ടിയെടുത്തു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ 3,10,190 രൂപ ഇവർ തട്ടിയെടുത്തു. പിന്നെ സ്വർണ്ണ മോതിരം. ഈ 190 കണക്കെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ 190 മിക്കവാറും പല ക്വാർട്ടർ മേടിക്കാനായിരിക്കും.
ആയിരിക്കും.
180 190 കൊടുത്തൊരു ക്വാർട്ടർ കിട്ടും, അത് മേടിക്കാനായിരിക്കാം.
അല്ലെങ്കിൽ ഓട്ടോ ചാർജ് ആയിരിക്കും.
1 ലക്ഷത്തി അല്ല 3,10,000-ന് പകരം 190 എക്സ്ട്രാ കൂടി മേടിച്ചത് ഇതിനായിരിക്കാം. അല്ലെങ്കിൽ ഓട്ടോ ചാർജോ അല്ലെങ്കിൽ അവർക്ക് മടങ്ങാനുള്ള കാര്യവുമായിരിക്കാം. ഏതായാലും അവർ ആ ക്യാഷ് തട്ടിയെടുത്തു. ആ ക്യാഷ് തട്ടിയെടുത്തിട്ട് അവർ അവിടെ നിന്നും മടങ്ങി. ഈ US പൗരനെ കാണാതായതോടുകൂടി ഈ റിസപ്ഷനിലേക്ക് വന്ന ഡ്രൈവർ ഈ ഇതുപോലെ തനിക്കൊരു വാഹനം ബുക്കിംഗ് ഉണ്ടായിരുന്നു, ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, പക്ഷേ ആളെ കാണുന്നില്ല എന്നുള്ള വിവരം റിസപ്ഷൻ ഈ ഡ്രൈവർ അറിയിച്ചു. അങ്ങനെ റിസപ്ഷനിസ്റ്റ് പിന്നെ റൂമിലെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അവിടെ എടുക്കുന്നില്ല. അസ്വാഭാവികത തോന്നിയ ജീവനക്കാർ ഈ റൂമിലേക്ക് എത്തുകയും ഈ റൂം അവരുടെ സ്പെയർ കീ ഉപയോഗിച്ച് തുറക്കുകയും ചെയ്തു. ഇവർ പൂട്ടിയിട്ട് താക്കോല് കളഞ്ഞിട്ടാണ് പോയത്. ചാവി ഉണ്ടല്ലോ, അത് കീ കളഞ്ഞിട്ട് കളഞ്ഞു. അങ്ങനെ ഇത് സ്പെയർ കീ ഉപയോഗിച്ച് അവർ തുറന്നു നോക്കിയപ്പോൾ ഇയാളെ ബാത്റൂമിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ തന്നെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. സ്റ്റേഷൻ്റെ പരിധി സെൻട്രൽ സ്റ്റേഷനാണല്ലോ. പോലീസ് സ്ഥലത്തെത്തി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർ ഇതുപോലെ ഒരാൾ വന്നെന്നും രണ്ടാമതൊരാൾ വന്നെന്നും ഇവർ ചേർന്ന് തൻ്റെ ഈ പറയുന്ന പണവും സ്വർണ്ണമോതിരവും ATM കാർഡും കൊണ്ടുപോയിട്ടുണ്ട്. ATM കാർഡിൻ്റെ പാസ്വേഡ് വരെ ഇവർ കൊണ്ടുപോയി എന്നുള്ള കാര്യം വിവരം പോലീസിനോട് പറഞ്ഞു. പോലീസ് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ ഇത് അവരുടെ റൗഡി ലിസ്റ്റിലുള്ള ആദർശും ആകാശുമാണ്. പക്ഷേ ഇവർ എങ്ങോട്ട് പോയി എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള അന്വേഷണം തേടി നിൽക്കവേ മരടിൽ ഈ US പൗരൻ്റെ ATM card ഇത് ചെയ്യപ്പെട്ടു. ഏതാ?
ക്യാഷ് പിൻവലിക്കുന്നു.
ക്യാഷ് പിൻവലിക്കപ്പെട്ടു. അതോടുകൂടി പോലീസിന് മനസ്സിലായി മരടിൽ ഇവർ ഉണ്ടെന്ന്. മരട് കേന്ദ്രീകരിച്ചുകൊണ്ട് ATM കൗണ്ടറിലെ CCTV വെച്ച് പരിശോധിച്ചപ്പോൾ ഈ ആദർശ് പോയിരിക്കുന്നത് മരടിലെ ലോഡ്ജിലേക്കാണ്. തുടർന്ന് പോലീസ് ഈ മരട് ലോഡ്ജ് വളഞ്ഞുകൊണ്ട് ഇതിനകത്ത് കയറി ഇയാളെ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് കയറി വരുന്നത് കണ്ട ആദർശ് ഒന്നാമത്തെ ഫ്ലോറിൽ നിന്നും ഭിത്തിയിലൂടെ ചാടി ഓടിക്കളഞ്ഞു. പിന്നാലെ ഓടിയ പോലീസ് 1 കിലോമീറ്ററിൽ അകലെ വെച്ച് സെൻട്രൽ പോലീസ് ഇയാളെ പിടികൂടി. അതിനുശേഷം ആദർശിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുമ്പളകയിൽ നിന്നും ആകാശിനെയും പിടികൂടി. US പൗരിൽ നിന്നും കട്ടെടുത്ത 190 രൂപ ഒഴികെ ബാക്കി മുഴുവൻ തുകയും ATM കാർഡും സ്വർണവും പോലീസിന് തിരിച്ചു കൊടുക്കാൻ സാധിച്ചു. കൊച്ചി പോലീസിനൊപ്പം നിന്ന് സെൽഫി എടുത്തിട്ടാണ് US പൗരൻ ഇവിടെ നിന്നും കാലിക്കറ്റിലേക്ക് മടങ്ങിയത്. പോലീസിനൊപ്പം സെൽഫി എടുത്തെങ്കിലും ഒരു പാഠം കൂടി അദ്ദേഹം പഠിച്ചു. അപരിചിതരായിട്ടുള്ള ആളുകളെ സ്വന്തം മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പാടില്ല. ഇത്തരം ക്രിമിനൽസ് വരുന്ന ആളുടെ സ്വഭാവം നമുക്ക് എന്താണെന്ന്
നമുക്കറിയാൻ പറ്റില്ല,
മനസ്സിലാക്കാൻ സാധിക്കില്ല. മനസ്സിലാക്കാൻ ചിലരൊക്കെയുണ്ട്, ഈ എല്ലാവരെയും പറയല്ല, ചിലരൊക്കെയുണ്ട് ഈ നമ്മളൊരു സഹായം ചെയ്യാമെന്നുള്ള രീതിയിൽ രാത്രിയിൽ ഒരു പരിചയമില്ലാത്ത ആളുകളെയൊക്കെ വിളിച്ച് വണ്ടിയെ കയറ്റും. കൈ കാണിക്കുന്നവരൊക്കെ തന്നെ വണ്ടി കയറ്റും. വലിയ അപകടമാണ്.
അങ്ങനെയാണ് പണ്ട് കുളത്തൂപ്പുഴ ഒരു അപകടം, ഒരു കൊലപാതകം നടന്നത്.
അതാ സർക്കാർ ജീവനക്കാരനെ അയാളെ കൊല്ലാനാണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമായിരുന്നു. അവന്മാർക്ക് ഇയാൾ പണ്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
അവന്മാർക്ക് ആരെങ്കിലും ഒരാളെ കൊലപ്പെടുത്തി ഒരു 2 വീലർ വേണമായിരുന്നു. ഈ പാവപ്പെട്ടവനെ കൈ കാണിച്ചു. അയാളൊരു വളവ് തിരിയുമ്പോഴാണ്, അപ്പൊ അദ്ദേഹത്തിന്റെ പേരിലാണ് ആ വളവ് അറിയപ്പെടുന്നത്.
അത് ശരി.
അദ്ദേഹത്തിന്റെ പേരിലാണ് ആ വളവ് അറിയപ്പെടുന്നത്. ഷാനവാസ് നോ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു അദ്ദേഹത്തിന്.
പേര് ഞാൻ ഓർക്കുന്നില്ല.
ഷാനവാസ് നോ മറ്റോ ആയിരുന്നു. അദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. ജോലി കഴിഞ്ഞ് പോകുമായിരുന്നു. അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തി അദ്ദേഹത്തിനെ അടിച്ചു കൊന്നു. അപ്പോൾ അതുമായിട്ട് കടന്നു കളഞ്ഞു. എന്നിട്ട് അവന്മാർ അതുമായിട്ട് പോയി ബാറിപ്പോയി ഒരു കൊലപാതകം നടത്തി ആ ടൂ വീലറുമായിട്ട്. അങ്ങനെയാണ് ഈ പ്രതികളെ പിടിക്കുന്നത്. അതുവരെ ഇത് പ്രതികൾ ആരാണെന്ന് അറിയില്ലായിരുന്നു. ആ കഥ നമുക്ക് പിന്നൊരു ദിവസം വിശദമായി പറയാം.
അതെ, നമുക്ക് പറയണം,
ശരി.
ശരി.